കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മൃഗസംരക്ഷണ ഔഷധ മേഖലയിലേക്കും തങ്ങളുടെ സാന്നിധ്യം വ്യാപിപ്പിക്കുന്നു. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡുമായി സഹകരിച്ചാണ് മൃഗസംരക്ഷണ ഔഷധ നിർമ്മാണത്തിനൊരുങ്ങുന്നത്.
You are able to do it. I think you have to start from the day you start. And then don't forget about the past. Don't dwell in the past. It's good that now we have the collaboration and we have the new history. Let us not see I do so that organizations who work for based on and it has best.
പശു, ആട് മുതലായ വളർത്തുമൃഗങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള ഔഷധങ്ങളാണ് പ്രധാനമായും നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും രോഗപ്രതിരോധ ശക്തി നിലനിർത്തുന്നതിനും സഹായിക്കുന്ന ഔഷധങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുക. പ്രസവാനന്തര ആരോഗ്യ സംരക്ഷണത്തിനായി ഇ-സ്പോട്ട്, ഗർഭാശയ സങ്കോചത്തിനും മറുപിള്ള പുറത്തുപോകുന്നതിനുമായി എക്സ്പ്ലാസ, ദഹനശക്തി വർദ്ധിപ്പിക്കാനായി ഡൈജാക്, പാലിന്റെ ഗുണനിലവാരം കൂട്ടുന്നതിനായി സബ് ക്ലിനിക്കൽ മാസ്റ്റൈറ്റിസ് തടയുന്നതിനായി ഹിൽമാസ് എന്നീ മരുന്നുകൾ സബ് ക്ലിനിക്കൽ മാസ്റ്റൈറ്റിസ് തടയുന്നതിനായി ഹിൽമാസ്റ്റ് എന്നീ മരുന്നുകളാണ് ആദ്യഘട്ടത്തിൽ വിപണിയിലെത്തിക്കുന്നത്. അണുസംക്രമണം തടയുന്നതിനും പാർശ്വഫലരഹിതവുമായ മൃഗാരോഗ്യ പരിപാലനത്തിന് ഉപകരിക്കുന്ന മരുന്നുകളുടെ ഗവേഷണത്തിൽ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡുമായി സഹകരിക്കുന്നതിനുള്ള ധാരണാപത്രം ഒപ്പുവച്ചു. കർഷകർക്ക് പ്രയോജനപ്പെടുന്ന, സാമ്പത്തിക ബാധ്യത അധികമില്ലാത്ത ഔഷധങ്ങളുടെ നിർമ്മാണത്തിനാണ് പ്രാധാന്യം നൽകുന്നതെന്ന് ആര്യവൈദ്യശാല അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.